ഹായ്, കുഞ്ഞോനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടർ ചിക്കനാണ്. അതായത് പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ നമ്മൾക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. വീട്ടിൽ പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാം. അത് എങ്ങനെയൊക്കെയാണെന്നുള്ളത്, എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ എടുത്തത് അഞ്ഞൂറ് ചിക്കനാണ്, ചെറിയ പീസുകളായിട്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ജാറിൽ മിക്സാക്കി എടുത്തത്. അതേപോലെ കാശ്മീരി ചില്ലി, അതേപോലെ തൈരാണ്. പിന്നെ പിന്നെ നമ്മളെടുത്തത് ഗരം മസാല പൊടിച്ചത്, പിന്നെ വിനാഗിരി, സിന്തറ്റിക് വിനാഗിരിയാണ്. അതേപോലെ പിന്നെ ആവശ്യമുള്ളത് മിൽക്ക് മിസ്റ്റ് ബട്ടറാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഉപ്പാണ്, സാൾട്ട്. അതേപോലെ ഇത്രയും സാധനങ്ങളാണ് ആവശ്യമുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ കാശ്മീരി ചില്ലി രണ്ട് സ്പൂൺ ഇടുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കിയത് ഒരു ഒന്നര സ്പൂൺ ഇടുക. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് പിന്നെ ഗരം മസാല പൊടിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രണ്ട് ടീസ്പൂണ് തൈരാണ്. പിന്നെ ഒരു ടീസ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും സാധനം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ അടുപ്പ് കത്തിക്കുക, ചട്ടി നേരെ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് മിൽക്ക് മിസ്റ്റ് ബട്ടർ ഒരു രണ്ട് കഷ്ണങ്ങളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് ഒരു ചെറിയ രണ്ട് നുള്ള് അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് സവാള, ഒരു സവാള അരിഞ്ഞത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതും അതേപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ജോയിൻ്റ് ആക്കി എടുക്കുക. ആ സവാള ഒന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിനുശേഷം അത് മൂത്ത് വന്നതിന് ശേഷം നമ്മളതിലേക്ക് പച്ചമുളക്, ശരിക്ക് നല്ല പച്ചമുളക് അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും ജോയിൻ്റ് ചെയ്യുക. തക്കാളി ആഡ് ചെയ്യുക, ടൊമാറ്റോ അതും അതേപോലെ തന്നെ ജോയിൻ്റ് ചെയ്യുക. പിന്നെ കാശ്മീരി ചില്ലിയാണ്, രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി, ഗരം മസാല അര ടീസ്പൂണ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് തിളച്ച വെള്ളം, തിളപ്പിച്ച വെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അന്ന് വെന്ത് റെഡി ആയതിനു ശേഷം നമ്മളത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുക.
അതിനുശേഷം നമ്മൾ നേരത്തെ നമ്മൾ മിക്സാക്കി മസാല പുരട്ടി വെച്ച ചിക്കനൊന്ന് പൊരിച്ചെടുക്കണം. അതിന് നമ്മൾ ബട്ടർ ഒരു മൂന്ന് കട്ട ബട്ടർ ചെറിയ പീസുകളായിട്ട് നമ്മൾ ഉരുക്കിയെടുത്തതിന് ശേഷം ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ബട്ടറിലാണ് കേട്ടോ നമ്മൾ ചിക്കന് പൊരിച്ചെടുക്കേണ്ടത്. അപ്പോൾ മുഴുവൻ ചിക്കനും ചട്ടിയിലാക്കിയതിന് ശേഷം അത് നന്നായിട്ട് പൊരിച്ച് തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ മസാല, ഉള്ളി, സവാള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചത് എടുത്തിട്ട് മിക്സിയിൽ ഒന്ന് നന്നായിട്ട് ക്രീമാക്കി എടുക്കുക. അത് നമ്മൾ മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റി ചെറിയ തീയിൽ നന്നായിട്ടൊന്നും കൂടെ വേവിച്ച് റെഡിയാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ ഒന്ന് തിളച്ചതിന് ശേഷം നേരത്തെ പൊരിച്ച് വെച്ച ബട്ടറിൽ പൊരിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് റെഡിയായി വരുന്നുണ്ട്. കുറച്ച് സമയം നമ്മൾ അത് അടിച്ച് വെക്കുക. അപ്പോൾ നമ്മളെ ബട്ടർ ചിക്കന് റെഡി ആയിട്ടുണ്ട് മക്കളെ. എല്ലാവരും ട്രൈ ചെയ്യാൻ മറന്നു പോകരുത്.
അപ്പോൾ നമ്മളെ ബട്ടർ ചിക്കൻ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ബട്ടർ ചിക്കെൻ ഇങ്ങനെയാണ്, ഈ രീതിയിലും ബട്ടർ ചിക്കൻ റെഡിയാക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.